നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
കണ്ടനകം ദാറുൽ ഹിദായ ഹയർ സെക്കൻഡറിയിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
കണ്ടനകം ദാറുൽ ഹിദായ residence higher secondary school N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ബ്ലഡ് ഡൊണേഴ്സ് കേരള പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെയും പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബ്ലഡ് സെന്ററിന്റെയും സഹകരണത്തോടെ സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ഹയർ സെക്കൻഡറി തലത്തിൽ നടന്നുവരുന്ന ജീവദ്യുതി രക്തദാന ക്യാമ്പിന്റെ ഭാഗമായാണ് കണ്ടനകം ക്യാമ്പസിൽ വെച്ച് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഔപചാരിക ഉദ്ഘാടനം school P T A executive അംഗം ടി സി സക്കീർ ഹുസൈൻ നിർവഹിച്ചു. പ്രിൻസിപ്പൽ എൻ അബ്ദുൽ കയ്യൂം അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ മുപ്പത്തിയഞ്ച് പേർ രജിസ്റ്റർ ചെയ്യുകയും ഇരുപത്തിയാറ് പേർ രക്തദാനം നിർവഹിക്കുകയും ചെയ്തു. ബി ഡി കെ പൊന്നാനി താലൂക്ക് കോർഡിനേറ്റർമാരായ അലി ചെക്കോട്, ജുനൈദ് നടുവട്ടം, രഞ്ജിത്ത് കണ്ടനകം, അമീൻ മാറഞ്ചേരി, അബ്ദുസമദ് എടപ്പാൾ, നൌഷാദ് ഐങ്കലം, ശിവപ്രസാദ് എന്നിവർ നേതൃത്വം നൽകി.